ഹലോ ഗേസ്, എല്ലാവർക്കും j four tech എന്ന എന്റെ ഈ ചാനലിലേക്ക്, സോറി ഞാൻ പറഞ്ഞതും മാറിപ്പോയി, youtube solution എന്ന എന്റെ ഈ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. j four tech എന്ന ചാനലിൽ പറഞ്ഞൊരു കാര്യം പറയുന്നത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് j four tech എന്ന് കയറി വന്നത്. എന്റെ ഒരു കൊച്ചു ചാനൽ എന്ന് പറയാൻ കാരണം, ഞാൻ ആരെ കുറിച്ചെങ്കിലും എന്തെങ്കിലും വീഡിയോസ് ഇട്ടാൽ അവർ പറയാറുണ്ട്, അതൊരു സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞൊരു കൊച്ചു ചാനലല്ലേ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ പ്രവർത്തിക്കൂ എന്നൊരുത്തൻ ഒരുത്തൻ പറയാറുണ്ട്. മറ്റൊരുത്തൻ നിങ്ങളോട് പറയാറുണ്ട്, എന്ത് ഈ ജെ ഫോർ ടെക്കിലെ വ്യക്തിയൊക്കെ എങ്ങനെയാണ് നിങ്ങളോട് പറയാറുള്ളത് എന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും, സോറി നിങ്ങൾക്കെതിരെ ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾ പ്രതികരിക്കാൻ പോകരുത്, നിങ്ങളെ അവർ തകർക്കാൻ നോക്കുകയാണ്. എന്റെ വളർച്ചയിൽ എന്റെ വളർച്ചയിൽ അവര് എന്താ പറയാ, പിന്നെ ഇത് എന്റെ വളർച്ചയിൽ അസൂയ പൂണ്ടിട്ടാണ് അവരത് പറയുന്നത് എന്നൊക്കെ. അത് പറഞ്ഞ് അയാൾ അവരെ നിർത്തുക എന്നല്ലാതെ നമുക്കെതിരെ ഒരു വീഡിയോസ് ഇടാനോ അല്ലെങ്കിൽ ഈ പറയുന്നത് ഈ ശുദ്ധ മണ്ടത്തരമാണ്, എന്താ എന്തിനാണ് എനിക്കെതിരെ ഇങ്ങനെ പറയുന്നതെന്ന് എന്തിനാണ് എനിക്കെതിരെ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോസ് ഇടാനോ ഇന്നേവരെ അയാളെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ നിരന്തരമായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്നത് കൊണ്ട് ഇനി ഇയാൾക്കെതിരെ വീഡിയോസ് ഒന്നും ചെയ്യണ്ട, കാരണം അനുഭവിക്കേണ്ടവർ അനുഭവിക്കട്ടെ എന്ന് കരുതി ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോസ് നിർബന്ധമായും വീണ്ടും അയാൾക്കെതിരെ ഒരുപാട് മണ്ടത്തരങ്ങൾ ഇനിയും കിടപ്പുണ്ട്. ഞാൻ അതിലൊന്ന് മാത്രം വീണ്ടും ഞാൻ പറയാനുള്ള കാരണം ആ ഈ ഒരൊറ്റ ഇതുകൊണ്ടാണ്, ഇത് കുറച്ചും കൂടെ വലിയൊരു ടെക്നിക്കൽ ഇഷ്യൂസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഞാൻ പണ്ട് അൾട്ടേഡ് കണ്ടന്റിനെ കുറിച്ച് ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ അത് തെറ്റാണ്, നിങ്ങളത് ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് എന്റെ നാലോളം വരുന്ന ഐ ഡികൾ ഇയാൾ ബ്ലോക്ക് ചെയ്യുക എന്നല്ലാതെ ഇയാൾ അതിന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒന്നുകിൽ സാമാന്യ ബുദ്ധിയുള്ള ഒരു വ്യക്തി അത് മിനിമം അത് ആ ഒരു ഒരു കണ്ടന്റെങ്കിലും ഇയാൾ മുക്കണമായിരുന്നു, അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണം. അതുപോലും ഇതുപോലും ചെയ്തിട്ടില്ല. ഇനി ഈ കണ്ടന്റും ഇയാൾ മുക്കിയിട്ടില്ലെങ്കിൽ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ തീരുമാനിക്കുക എന്താണ് എന്നുള്ളത്. നിങ്ങൾക്ക് ഒരുപക്ഷെ സാധാരണക്കാർക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരായിരിക്കാം. സാധാരണക്കാരനായാലും പൈസക്കാരനായാലും പാവപ്പെട്ടവനായാലും മിഡിൽ ഈസ്റ്റ് ആയാലും ആര് തന്നെ ആയാലും എല്ലാവർക്കും യൂട്യൂബിന്റെ റൂൾസ് ഒന്നാണ്. എന്റെ ചാനലിൽ ഇതെല്ലാം സംഭവിക്കുന്നു. ഈ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആ അനുഭവത്തിൽ നിന്നാണ് ഞാൻ, അങ്ങനെ ഒന്നുമില്ല, ഒരേ റൂൾസ്, എല്ലാവർക്കും ഒരേ റൂൾസ് ആണ്. നിങ്ങളെ ഈ പറഞ്ഞു പേടിപ്പിക്കുന്ന പോലെ ഒന്നുമില്ല യൂട്യൂബിൽ. നിങ്ങൾ നല്ല കണ്ടന്റ് ഇട്ടോ, നല്ല തമ്പനയിലും നല്ല ക്യാപ്ഷനും നല്ല നല്ല കുറച്ച് കീവേഡ്സുകളും നല്ല കുറച്ച് ഹാഷ്ടാഗുകളും ടെക്നിക്കലി അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ബാക്കി ഈ ഇയാൾ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് യൂട്യൂബിൽ വന്നിട്ടില്ല. ഇയാൾ പറയുന്ന അപ്ഡേറ്റ് എന്താണെന്നുള്ളത് നമുക്ക് കേൾക്കാം. അത് വീഡിയോസ് മുഴുവനായി നിങ്ങൾ കാണാൻ ശ്രമിക്കുക, എന്നിട്ട് നിങ്ങൾ പ്രതികരിക്കുക. ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ അടിയിലും ഇത്തിക്കണ്ണികൾ എന്ന് ഞാൻ പറയപ്പെടുന്ന ആ ഒരു വിഭാഗം വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളോട് അവരോട് തന്നെ ഞാൻ അപേക്ഷിക്കുന്നു, ക്രിയേറ്റീവായി എന്തെങ്കിലും കണ്ടന്റ് ഇടുക. ഇത്തിക്കണ്ണികൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഓരോരോ ചാനലിലും കയറി യൂട്യൂബിൽ ഇതേപോലെ അപേക്ഷ നടത്തി എനിക്ക് സബ് തരൂ സബ് തരൂ, എന്റെ കൂടെ വരൂ, നിങ്ങളെ കൂടെ വരാം എന്ന് പറയുന്ന അവരോട് മാത്രമാണ്. നിങ്ങൾക്കൊരു ഒരു ഒരു നല്ലൊരു ഏൺസ് ഏണിംഗ് വേണോ, നിങ്ങൾ യൂട്യൂബിൽ മുന്നേറണോ, നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുക, നിങ്ങൾക്ക് എന്താണ് കഴിവ് എന്നുള്ളത് തിരിച്ചറിയുക. അത്തരം വീഡിയോസുകൾ ഇട്ട് മാത്രം മുന്നോട്ട് വരിക. അത്തരം വീഡിയോസുകൾ ഇട്ട് മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഭാവിയുണ്ട്. ഓർഗാനിക് ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള കമന്റുകൾ നിങ്ങൾക്ക് വരും, ഓർഗാനിക് ആയിട്ടുള്ള സബ് നിങ്ങൾക്ക് വരും. അതാണ് നിങ്ങൾക്ക് വേണ്ടത്. വെറുതെ അവിടെ ഇവിടെയും പോയി സ്വന്തം നിലയും വിലയും കളഞ്ഞുള്ള ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടാതിരിക്കുക. ഞാൻ ഈ വിഷയം പറയാൻ കാരണം ഈ ഫോർ you എന്ന് പറയുന്ന ഈ ഒരു അപ്ഡേറ്റ് അപ്ഡേറ്റ് ഒന്നൊന്നുമല്ല, ചെറിയൊരു മാറ്റം. അതായത് ആ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ലൈറ്റ് ആയിട്ട് കഴിഞ്ഞ വീഡിയോസ് ഞാൻ പറഞ്ഞിരുന്നു. എന്തിലും എങ്കിലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇവർ ഈ പറയുന്ന പോലെ ഒറ്റ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പിന്നെ ഈ നിങ്ങളുടെ വീഡിയോ റെക്കമെൻഡേഷൻ പോകും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോ ഒരു കാലത്തും രക്ഷപ്പെടില്ല ആ ഒരു ബട്ടൺ അമർത്തി വെച്ചാൽ. അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ ചാനൽ എങ്ങനെയാണ്, നിങ്ങളുടെ ചാനലിലേക്ക് മറ്റൊരു വ്യക്തികൾ കയറുമ്പോൾ നിങ്ങളുടെ ചാനൽ എങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ഫോർ you എന്ന് പറയുന്ന ഒരു സെറ്റിംഗ്സ് മാത്രമാണത്. അതായത് നിങ്ങളൊരു ഷോപ്പാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ആ ഷോപ്പിൽ എന്ത് സാധനമാണ് മുന്നേ വെക്കേണ്ടത്, എന്ത് സാധനമാണ് പിറകെ വെക്കേണ്ടത്, എന്ത് സാധനം സാധനമാണ് മുകളിൽ വെക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. പിന്നെ ഞാൻ പിന്നെ എന്താ പറയുക, ടെക്നിക്കലായി അറിയുന്ന യൂട്യൂബ് നിങ്ങളോട് പറയുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാണ്, അധികം ചെലവാകുന്ന സാധനങ്ങൾ മുന്നിൽ വെച്ചോളൂ, തീരെ ചെലവ് അധികം തീരെ ചെലവാകാത്ത സാധനങ്ങൾ പുറകിൽ വെച്ചോളൂ. ആവശ്യക്കാർ കൂടുതലുള്ളവർ ആദ്യം വന്ന് നിങ്ങളുടെ സാധനം കാണുമ്പോൾ അത്ര തന്നെയുള്ളൂ, അതെടുത്തു പോകും. അത്ര തന്നെ യൂട്യൂബും പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ആ മെയിൻ ആയിട്ട് മില്യൺസ് വരുന്നത് ആദ്യം കാണിക്കുക, അതിന് കുറഞ്ഞു കുറഞ്ഞുള്ളത് കാണിക്കുക, അല്ലെങ്കിൽ റീസെന്റ് ആയിട്ട് അപ്ലോഡ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങൾ കാണിക്കണോ, അങ്ങനെയും കാണിക്കാം എന്ന് യൂട്യൂബ് നിങ്ങളുടെ ചാനൽ എങ്ങനെ യൂട്യൂബ് കസ്റ്റമൈസേഴ്സിൽ പെടുന്ന ഒരു ചെറിയ ഒരു സെറ്റിങ്സ്, അതായത് നിങ്ങളുടെ വീഡിയോസിന്റെ ലെയറുകൾ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ള ഒരു നോർമൽ സെറ്റിംഗ് ആണ്. ഈ ഒരു സെറ്റിങ്സിനെയാണ് പുതിയ അപ്ഡേറ്റ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് മുന്നേയും പല പല അപ്ഡേറ്റുകൾ ഇവർക്ക് മാത്രമായി ഗന്ധർവന്മാർ ഇറക്കി കൊടുത്തിട്ടുണ്ട്. YouTube corner YouTube corner Malayalam എന്ന് പറയപ്പെടുന്ന ഈ സമീറും അതേപോലെ ഈ ജെ ഫോർ ടെക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവരെ അപ്ഡേറ്റുകൾ ഇങ്ങനെ കൊണ്ടുവരുന്നു. ഗേസ്, നിങ്ങൾ ഭയപ്പെടുക, അതേ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നു, വാച്ചിങ് അവർ കുറയുന്നു, ഷോർട്സിന്റെ വാച്ചിങ് അവർ കുറയുന്നു. എവിടെ ഷോർട്സ്? ഷോർട്സ് മെയിൻ വീഡിയോസിൽ ഇട്ട ഷോർട്സ് ഇതേ അങ്ങോട്ട് പോയി, അവിടെ അതിന്റെ വാച്ചിങ് അവർ കുത്തനെ ഇടിക്കുന്നു, പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നു. എന്താണ് ഹേ ഇത്? ഷോർട്സിന് വാച്ചിങ് അവർ ഇല്ല, വാച്ചിങ് അവർ ഇല്ലാത്ത ഷോർട്സിന് എന്തിന് പിന്നെ വാച്ചിങ് അവർ കുറക്കണം? ഇത്തരത്തിലുള്ള ഇവർക്ക് മാത്രമായി, പിന്നെ എന്റെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ എന്താ പറയാ, ഗന്ധർവന്മാർ നേരിട്ട് വന്നിട്ട് ഇവർക്ക് അപ്ഡേറ്റ് വന്നു എന്ന് പറയുകയാണോ, അല്ലെങ്കിൽ പറയാ എന്താ പറയാ, മലക്കുകൾ, ഞങ്ങളുടെ ഭാഷയിൽ എങ്ങനെ പറയാ, ഞങ്ങളുടെ മതത്തിലുള്ള മലക്കുകൾ വന്നിട്ട് ഇവർക്ക് ഇത് കൊടുക്കുകയാണ്, ദേ പിടിച്ചോളൂ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇങ്ങനെ ഇല്ലാത്ത അപ്ഡേറ്റിന്റെ കാര്യങ്ങളും പറഞ്ഞ് ദിവസവും എന്തെങ്കിലും രാമായണം പറഞ്ഞ് വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. ദിവസവും വീഡിയോസ് ഇടൂ, അല്ലെങ്കിൽ കൺസിസ്റ്റൻസ് ആയിട്ട് വീഡിയോസ് ഇടൂ നിങ്ങൾ പറയുന്നുണ്ട്, ഓക്കെ ഇട്ടോളൂ, പക്ഷെ അത് ജനങ്ങളെ പറ്റിക്കുന്ന രൂപത്തിലാവരുത്. അത്ര മാത്രമേ പറയാനുള്ളൂ. നിരവധി നിരവധി മണ്ടത്തരങ്ങളാണ് ഈ j four tech വിളിച്ചു പറയുന്നത്. അതില് ഇദ്ദേഹത്തിന്റെയും ഇയാളുടെയും ഈ യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീഡിയോസിലുണ്ട് ഇഷ്ടം പോലെ മണ്ടത്തരങ്ങൾ. ഞാൻ ഓരോന്ന് ഓരോന്ന് ഓരോന്നായി കാണിച്ചു തരാം. നിങ്ങൾക്ക് വിവരമുള്ളവരോട് ചോദിച്ചു നോക്കുക, ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. കാരണം വളരെയധികം കഷ്ടം തോന്നുന്നു ഇത്തരം മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് രാജാവ് നഗ്നനാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരു കുട്ടിയെ പോലെ ഒരാളെ പോലും ഞാൻ അതിൽ കണ്ടില്ല. എന്ത് മണ്ടത്തരമാണ് ഹേ വിളിച്ചു പറ, ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഞാൻ തന്നെ ഇയാളെ ഒരു രണ്ട് കാര്യങ്ങൾ ഇയാളെ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ കമന്റ് ആയിട്ട് അയാളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ പറയുന്നത് തെറ്റില്ല എന്ന്. അങ്ങനെ ഒരു നാലഞ്ച് ഐഡിയോളം ഇയാൾ എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ j four tech എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന് ഞാൻ വിളിച്ചൊരു ഡൗട്ട് ചോദിച്ചതോടുകൂടി, അദ്ദേഹത്തിന് ഡൗട്ട്സ് ചോദിച്ചതോടുകൂടി അദ്ദേഹം എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, ഞാൻ ഇത്രയും പറയാൻ കാരണം ഇനി നമുക്ക് എന്താണ് ഈ അപ്ഡേഷൻ, ഈ അപ്ഡേഷൻ ഇത്രയേ ഉള്ളൂ ഫോർ you എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഇയാൾ നിങ്ങളോട് പറയുന്ന വാക്കുകൾ കേട്ടാൽ നിങ്ങൾ ഒരു പക്ഷെ നിങ്ങൾക്ക് ചിരി വരും. എനിക്ക് അത് അവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സിനോട് വളരെ സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം ഇനിയും നിങ്ങൾ ഇത്തരക്കാരുടെ വീഡിയോസും ഇത്തരക്കാരുടെ വീഡിയോസ് കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഇത്തരക്കാർ നടത്തുന്ന ഗ്രൂപ്പിലൊക്കെ ഇരുന്നിട്ട് ഇവര് പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടാണ് നിങ്ങൾ യൂട്യൂബുമായി മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരു ലൈഫ് ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, മിനിമം ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും, അല്ലെങ്കിൽ മിനിമം രണ്ട് മാസമോ മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു നൂറ് ഡോളറെങ്കിലും നിങ്ങളുടെ അറ്റ്ലീസ്റ്റ് ഒരു നൂറ് ഡോളറെങ്കിലും നിങ്ങളെ അക്കൗണ്ടിൽ വീഴുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് ചേർന്നവരല്ല എന്ന് മനസ്സിലാക്കുക. സ്വന്തമായിട്ടുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ക്രിയേറ്റീവ് ക്രിയേറ്റിവിറ്റിയുള്ള കണ്ടന്റുകൾ ഇടുന്നവർക്ക് മാത്രമേ യൂട്യൂബിൽ നിലനിൽപ്പുള്ളൂ. അവിടുന്ന് ഇവിടുന്ന് ഗ്രൂപ്പുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കലും ഒന്നും യൂട്യൂബിലില്ല. അതിനൊക്കെ പറഞ്ഞ ഒരുപാട് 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 പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ. വീണ്ടും വീണ്ടും പറയാൻ എന്താ പറയാ, പറഞ്ഞു വരുമ്പോൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുകയാണ്. നമുക്ക് ഇദ്ദേഹത്തിന്റെ വോയിസിലേക്ക് പോകാം. നമുക്ക് ഇയാളുടെ വോയിസ് എന്താണെന്നുള്ളത് കേൾക്കാം.
ഹലോ ഗൈസ്, ജഫോടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്.
യെസ്,
അപ്പോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ സെറ്റിങ്സ് എന്താണ്, ഏഹ് അതെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ ചാനലിന്റെ വ്യൂ നമുക്ക് കൂട്ടാനാവുക, നമ്മുടെ ചാനലിലെ വീഡിയോസ് എങ്ങനെ വൈറലാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ.
ഓക്കെ,
അപ്പൊ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം ഏതൊരു യൂട്യൂബർ ആയാലും ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് യൂട്യൂബിൽ വീഡിയോ വൈറലാവില്ല. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേട്ടാ ഞാൻ ഒന്നര കൊല്ലമായി രണ്ട് കൊല്ലമായി എന്റെ വീഡിയോ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷെ എന്റെ വീഡിയോ ഒരിക്കലും ഇതുവരെ വൈറലാകുന്നില്ല, എന്റെ വീഡിയോ ഒന്നും ആകുന്നില്ല, വീഡിയോയ്ക്ക് മുന്നൂറ് നാനൂറ് വ്യൂ വരുന്നുള്ളൂ, അതിനപ്പുറമായിട്ട് വീഡിയോയ്ക്ക് വ്യൂ വരുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഏഹ് എന്റെ കൂടെ വീഡിയോ ചെയ്ത ആൾക്കാരെല്ലാം റീച്ച് ആയി, എനിക്ക് മാത്രം ഒന്നും ചെയ്യാനാവുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല.
കരഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത് ഇദ്ദേഹത്തെ. ഇദ്ദേഹത്തെ ഇടക്കൊക്കെ ഇടയ്ക്ക് കരയാറുണ്ട് ഇദ്ദേഹം ഒക്കെ. ഈ ഉറക്കം വരാതിരിക്കലൊക്കെ ഉണ്ട് ഇയാൾക്ക് മറ്റുള്ളവരുടെ വീഡിയോസ് കാണുമ്പോൾ.
നിങ്ങൾ എന്ത് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, എന്ത് ക്യാപ്ഷൻ കൊടുത്തിട്ടും കാര്യമില്ല, തമ്പലം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഈ ഒരു സംഭവം ഓണാക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ ഒരിക്കലും കയറൂല.
നിങ്ങൾ പറയുന്നത് കേട്ടില്ലേ? എന്ത് തമ്പനയിൽ കൊടുത്ത് എന്ത് ക്യാപ്ഷൻ കൊടുത്തിട്ടും കാര്യമില്ല. ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ വീഡിയോസ് ഒരിക്കലും കയറില്ല. ഇത് ഞാൻ പറയാണ് നിങ്ങളോട്, ഇയാൾ പറയാണ് നിങ്ങളോട്.
ഈ ഒരു സെറ്റിംഗ്സ് എന്താണെന്നുള്ളത് നിങ്ങൾ ഇപ്പൊ മനസ്സിലാക്കിയില്ലേ? നിങ്ങളുടെ ചാനൽ മറ്റൊരാൾ നിങ്ങളുടെ ചാനലിലേക്ക് കയറുമ്പോൾ എങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ ഡിസ്പ്ലേ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അടക്കി വെക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ്. ഇതിനെക്കുറിച്ച് ഇവർ ഇനി ഓരോന്നോരോന്ന് വായിച്ച് പറയുമ്പോൾ വിവരമുള്ള കുറച്ച് കേരള ജനത ഇത് കേൾക്കുമ്പോൾ അവരൊക്കെ പ്രതികരിക്കാതിരിക്കുക, ഇയാളോടൊന്ന് വിളിച്ച് പറയാതിരുന്നത്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് കാണാം, റിവ്യൂ പറയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കാണിക്കുന്ന മണ്ടത്തരങ്ങളൊക്കെ. അവരൊക്കെ കാണിക്കുന്നതൊക്കെ നമുക്ക് ചിരി മാത്രമാണ്, ചിരിയും സഹതാപവും മാത്രമാണ് വരുന്നത്. അത്തരത്തിലുള്ള പുച്ഛമായ ഭാവം മാത്രമേ ഉള്ളൂ നിങ്ങളോടൊക്കെ. എന്തിനാണ് മനുഷ്യ, എന്തിനാണ് നിങ്ങൾക്ക് അറിയ അറിയാത്ത വിഷയത്തെ കുറിച്ച് പറയുന്നത്? അല്ലെങ്കിൽ പിന്നെ പറയാ, ഒരു മിനിമം ഒരു വീഡിയോസിന് വേണ്ടി ഞാനൊക്കെ തയ്യാർ, ഒരു അപ്ഡേറ്റ് വന്നെന്ന് കരുതിയാൽ മിനിമം അത് എന്താണെന്ന് അറിഞ്ഞ് അതിനെപ്പറ്റി ഒരു ഒരു സർവേ നടത്തി നമ്മൾ അത് എന്താണ് പഠിച്ചതിന് ശേഷമാണ് മറ്റൊരാൾക്ക് ആ ഒരു അറിവ് പകരാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കതിനെ അറിയില്ല എന്ന് പറഞ്ഞൊഴിവാവണം. ഇന്നും എന്നോട് യൂട്യൂബിനെ കുറിച്ച് പല അഭിപ്രായങ്ങളും ചോദിക്കുമ്പോൾ എനിക്കറിയില്ലെങ്കിൽ ഞാൻ അറിയില്ല എന്ന് മുഖത്ത് നോക്കി പറയാറുണ്ട്. കാരണം മാക്സിമം കാരണം ഒരു പക്ഷെ നമുക്കറിയാത്ത മറ്റേതോ തലത്തിലുള്ള നിന്നിട്ടായിരിക്കും ഇവർ ചോദിക്കുന്നുണ്ടാവുക. എങ്കിലും ഈ ഈ ഇത് ഇത് ഭയങ്കരമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കൂടുതൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഇതാണ് ഇദ്ദേഹം പറഞ്ഞത്, ഇനി നിങ്ങളെ വീഡിയോസ് കയറില്ല എന്നാ പറയുന്നത്. ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്. വീഡിയോ കാര്യം പറയുന്നതിന് മുമ്പേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ
സബ് ഒക്കെ ചെയ്ത് വെച്ചോളൂ, അതൊക്കെ നല്ലതാണ്. ഇടയ്ക്കൊരു എന്റർടൈൻമെന്റ് ആവും.
കാരണം ഇതുകൊണ്ടൊന്നും ആർക്കും എന്താ പറയാ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരിക്കലും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്, മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം.
ഓക്കെ, കാണാം.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ വൈറലാവുന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ വീഡിയോ കണ്ടന്റ് കറക്റ്റ് ആണെങ്കിൽ, നിങ്ങളുടെ വീഡിയോന്റെ തംബ്നെയിൽ റെഡിയാണെങ്കിൽ, ക്യാപ്ഷൻ റെഡിയാണെങ്കിൽ, ഉറപ്പായിട്ടും നിങ്ങൾ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ ഈ സംഭവം റെഡിയാക്കി
എന്തിനാണ് ഹേ നിങ്ങളിത് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞല്ലോ, ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി വീഡിയോസ് കയറി പോകുന്നു. പിന്നെ തമ്പനയിലിനെ അങ്ങോട്ടൊക്കെ എന്തിനാണ് എടുക്കുന്നത്?
അപ്പൊ
നമ്മൾ നേരെ നമ്മുടെ ഫോണിന്റെ സ്ക്രീനിൽ പോയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ഓൺ ആക്കുവാണ് കേട്ടോ.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ സെറ്റിംഗ്സ് നോക്കാൻ പോവാണ്.
യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു. യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു കഴിയുമ്പോൾ നേരെ നമ്മുടെ ചാനലിലോട്ട് പോയി.
അപ്പൊ നമ്മൾ നേരെ നമ്മുടെ ഫോണിന്റെ സ്ക്രീനിൽ
അപ്പോൾ നമ്മുടെ ചാനലിൽ
ഐക്കണിലേക്ക് പോകുന്നു.
പോയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ഓൺ ആക്കുവാണ് കേട്ടോ.
നമ്മുടെ സെറ്റിങ്സ് കിടക്കുന്ന എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ആ
യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു.
നമ്മളധികം പറഞ്ഞു നീട്ടി വെളുപ്പിച്ച് പോകുന്നില്ല.
അപ്പൊ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് കഴിയുമ്പോൾ നേരെ നമ്മുടെ ചാനലിലോട്ട് പോയി.
നമ്മൾ സാധാരണക്കാർക്ക് പെട്ടെന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാകണം, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ ചാനലില് നമ്മുടെ സെറ്റിംഗ്സ് കിടക്കുന്ന എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ സെറ്റിങ്സ് എടുക്കുന്നത് നമ്മുടെ
നമ്മളധികം പറഞ്ഞു നീട്ടി വലിപ്പിച്ചു പോകില്ല,
ഞാനും പറഞ്ഞു നീട്ടി വലിപ്പിച്ച് പോകുന്നില്ല.
അതായത് notification bar കാണാം ഏറ്റവും ടോപ്പിലായിട്ട് നോട്ടിഫിക്കേഷൻ ബാർ കാണാം.
ഈ യു ഫോർ you എന്ന് പറയുന്ന ഈ സെറ്റിംഗ്സ് ആണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, ഇദ്ദേഹം ഇത് മുക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇതിലുണ്ടാവും, എന്റെ കയ്യിലുണ്ടാവും.
അതിൻ്റെ തൊട്ട് വലത്ത് സൈഡിൽ, ഏറ്റവും ടോപ്പിൽ വലത്ത് സൈഡിലായിട്ട്
ഞാനത് അയച്ചു തരാം ആവശ്യമുള്ളവർക്ക്. അല്ലാന്നുണ്ടെങ്കിലും അത് അദ്ദേഹം മുക്കാൻ സാധ്യതയില്ല, മിക്കവാറും ഡിലീറ്റ് ചെയ്യില്ല അദ്ദേഹം. കാരണം ഇതിന് ഇതിനും ബണ്ടലായിട്ടുള്ള ബണ്ടൽ അടിച്ചിട്ട് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ മുക്കിയിട്ടില്ലാത്തവർക്ക് ഇത് കാണാം. ഈ ഫോർ you എന്ന് പറഞ്ഞ സെറ്റിംഗ്സ് ആണ് ഇദ്ദേഹം ഇത്രയും പറഞ്ഞ് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് അങ്ങോട്ട് നീക്കിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാം, നിങ്ങൾക്ക് അത് ഇനി ഇദ്ദേഹം ഇത് വിവരിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് എനിക്ക് സമയം സമയം ഒരുപാടായി, അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോസിന്റെ ദൈർഘ്യം കൂടുന്നത് കൊണ്ടാണ് ഞാൻ കേൾപ്പിച്ചു തരാം.
മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ നേരെ എടുക്കുന്നത് നമ്മുടെ ലിങ്ക് ഇവിടെ കാണാം, for you settings. Okay, content type കാണാം.
ആ അതെ, yes, for you settings.
കണ്ടന്റ് ടൈപ്പ് കാണാം. നമ്മൾ മൂന്ന് കണ്ടന്റാണ് നമ്മൾ ചെയ്യുന്നത് പ്രധാനമായിട്ടും,
ഇത് യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന വ്യക്തി ചെയ്തു. ആ ചെയ്ത അടുത്ത ഒരു ഏകദേശം മൂന്ന് മണിക്കൂർ ഇയാൾ ഇതിനു വേണ്ടി ഒന്നും എഫേർട്ട് ഒന്നും എടുക്കുന്നില്ല. അതേപോലെ അന്ന് തന്നെ ഇയാളും ഈ വീഡിയോസ് ഇട്ടു. എനിക്ക് അതാണ് ഭയങ്കര രസമായിട്ട്. ഇയാളെ വീഡിയോസ് ആറായിരം ഏഴായിരം ആൾക്കാർ കണ്ടിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് കൗണ്ടിങ് നോക്കിയില്ല, അത്രത്തോളം ഉണ്ടാവും. അത്രത്തോളം പേര് ഈ വീഡിയോസ് കണ്ടു. അതിന്റെ അടിയിലും വന്ന് പറയുന്നുണ്ട്, ജിജോ ജിജോ ഞങ്ങൾക്ക് അങ്ങനെയാണ്, സാധാരണക്കാരുടെ ദൈവമാണ് ജിജോ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇപ്പൊ ഞാനൊരു അപ്ഡേഷൻ അപ്ഡേറ്റ് പറയാണ്, ഞാൻ നിങ്ങളോട് പറയാണ് വാച്ചിങ് അവർ കയറ്റരുത് എന്ന്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് സങ്കടം വരും. പോയി യാചിക്കരുത് ഞാൻ പറയാണ്, സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് സങ്കടം വരും. നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് കണ്ടന്റ് എന്താണെന്നുള്ളത് ക്രിയേറ്റിവിറ്റി ഉള്ള കണ്ടന്റുകൾ ചെയ്യൂ. ആ എന്റർടൈൻമെന്റ് ഒരു രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് കാണാൻ തോന്നുന്ന വീഡിയോസെ ഞങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ തോന്നും. അത്തരത്തിലുള്ള നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് ചെയ്യൂ. ഇതൊന്നും കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അവർക്ക് എത്രയും എങ്ങനെയും ഇടുങ്ങിയ ചിന്താഗതി, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് യൂട്യൂബിൽ വലിയൊരാളാവണം, എന്നാലോ അവരുടെ കഴിവ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവർ വീഡിയോസ് ഇടില്ല. അത്തരക്കാർക്ക് ഇതൊക്കെ ഇതേപോലെ വാച്ചിങ് അവർ കയറ്റിക്കോളൂ, thank you. Group ഞാൻ തന്നെ നടത്തുന്നുണ്ട്, എന്റെ ഗ്രൂപ്പിലൊക്കെ വിജയൊക്കെ ഇവനൊക്കെ ഇയാളൊക്കെ ഗ്രൂപ്പ് നടത്തുന്നുണ്ട്. ഇയാളുടെ വ്യക്തമായിട്ടുള്ള ലിസ്റ്റുകൾ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പ് നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇയാൾ തന്നെ ഇപ്പൊ ഒരു ഏകദേശം ഒരു നാല് ദിവസം മുന്നേ ഇയാളൊരു വീഡിയോസ് ഇട്ടിരുന്നു. ഞാൻ ഒരു കാര്യം തുറന്നു പറയട്ടെ നിങ്ങളോട്, നിങ്ങൾ ഒരിക്കലും മറ്റു ചാനലിൽ ചെന്ന് യാചിക്കരുത് എന്നുള്ളത്. എന്തൊരു വിരോധാഭാസമാണ് മനുഷ്യ ഇത്. എന്താണെന്ന് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് തന്നെ ചിരി വരുന്നില്ലേ? നിങ്ങളുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇന്നും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ട് വ്യക്തമായിട്ട്. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇതാ ഇവിടെ ഇങ്ങനെ അത് കൊടുത്തിടാം, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. ഇതാ ഇയാൾ ഇട്ടതാണ് ഈ സംഭവം. നിങ്ങൾക്ക് എന്റെ ഗ്രൂപ്പിലേക്ക് സ്വാഗതം, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ ഗ്രൂപ്പിൽ ചേരാം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളുടെ വാച്ചിങ് അതായത് വാച്ചിങ് അവർ കൂട്ടാം എന്നൊക്കെ പറഞ്ഞ് ഈ ഇതിന് ഇത്ര പൈസയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം ഇട്ട ഒരു ഒരു ഇതാണിത് ഈ കാണുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇത്തരത്തില് ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ പറയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യരുതെന്നൊക്കെ പറയുമ്പോ അതൊക്കെ കേട്ട് ചിരി ചിരിയാണ് വരുന്നത്, വേറെ ഒന്നുമല്ല. ഏതായാലും വോയിസിലേക്ക് പോകാം. ഞാൻ ഈ പറയുന്നത് വീണ്ടും ഇങ്ങനെ വീഡിയോ
ഷോർട്സ്, ലൈവ്. അപ്പൊ അവിടെ കാണാം. അത് മൂന്ന് ഓണാക്കിയിടാം. ഇത് മൂന്ന് മൂന്ന് ഞാൻ ഓണാക്കിയിട്ട് ഇവിടെ നമുക്ക് ഓണാക്കാൻ ഓഫാക്കാൻ ഓപ്ഷൻ കാണാം അപ്പുറത്ത് വലത് സൈഡിൽ.
ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. ഇതൊന്നും ഇതൊക്കെ എങ്ങനെയാണ് ഇവര് ഇത് ചെയ്യുന്നത്?
ഞാൻ ഓണാക്കി.
ഇതിനേക്കാൾ രസകരമായിട്ടാണ് ഈ അൾട്ടേഡ് കണ്ടന്റിനെ പറ്റിയൊക്കെ ഇദ്ദേഹം വിവരിക്കുന്നത് കാണുന്നത്.
പിന്നെ
സ്ക്രീനിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇയാൾ പറയുന്നത്.
ഈ ഓൾ
അതാണ് രസം.
അതായത് നമ്മൾ ഇതുവരെയുള്ള ചെയ്ത വീഡിയോസ്, നമ്മൾ ഇപ്പം ചെയ്ത വീഡിയോസ്, നമ്മൾ ഇനി ചെയ്യുന്ന വീഡിയോസും, നമ്മൾ ഇതുവരെ നമ്മൾ എത്ര വീഡിയോസ് നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ടോ അത്രയും വീഡിയോസും റെക്കമെൻഡേഷൻ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കണം.
ഓക്കെ, ആ അതെ, അയച്ചുകൊണ്ടിരിക്കും.
ചാനലിൽ നമുക്ക് പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഇനി ചെയ്യുന്ന വീഡിയോസ് മാത്രമല്ല, നമ്മുടെ പുറകിലോട്ടുള്ള വീഡിയോസിന്റെയും വ്യൂ കയറിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ആകാനുള്ള വാച്ച് ടൈം ആവുള്ളൂ എന്ന്.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ ഇനി മുന്നോട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ വ്യൂ വരണമെന്നുണ്ടെങ്കിൽ
കോമഡി എന്ന് പറഞ്ഞാല് ഇത് തന്നെ ഞാനിങ്ങനെ പ്ലേ ചെയ്തിരുന്ന എത്ര ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഈ ഒരു വീഡിയോസ് ഒരു പക്ഷെ കോപ്പിറൈറ്റ് വരാം, സ്ട്രൈക്ക് തരാം എനിക്ക്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ പറ്റുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു തീർക്കുക എന്നുള്ളതാണ്. ഇതിലും സ്ട്രോങ് ആയിട്ട് ഞാൻ യൂട്യൂബ് കോർണേഴ്സ് മലയാളം എന്ന് പറയുന്ന സമീർ എന്ന് പറയപ്പെടുന്ന ആ വാച്ചിങ് അവറൊക്കെ ക്യാഷ് കൊടുത്ത് കയറ്റുന്ന ഒരു വ്യക്തിയില്ലേ, അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ വീഡിയോസ് എൻ്റെ ഉണ്ട്. ഇത് കാത് ഇത് ഇത് കണ്ടവർ അത് കാണാത്തവരുണ്ടാവും, അവിടെ പോയി നോക്കൂ. ഈ ഒരു വിഷയത്തെ കുറിച്ച് ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇയാള് ഓൾറെഡി മണ്ടത്തരങ്ങൾ ഇടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് പക്ഷെ ഇത് ഇട്ട് കളയാമെന്നുള്ള ഒരു നിങ്ങളൊന്ന് നിങ്ങൾ ഒന്ന് അറിഞ്ഞോട്ടെ. കാരണം പന്ത്രണ്ടായിരത്തോളം വരുന്ന സബ് ഉണ്ട് ഇയാൾക്ക്. അപ്പോ ഇയാളും ഇത്തരം വർക്കുകൾ ചെയ്യുന്നവരാണ്, വാച്ചിങ് അവർ കയറ്റി കൊടുത്തതെന്ന് ഇയാളും പറയുന്നുണ്ട് പല വീഡിയോസുകളിലും. അപ്പോ അതുകൊണ്ട് ആണ് ഇയാൾക്കെതിരെ ഞാൻ പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായിട്ട് ഇയാളുമായിട്ട് യാതൊരു, ഞാൻ സത്യം പറഞ്ഞാൽ ഇയാൾ അറിയേയില്ല. ഓക്കെ, ഇയാൾ പിന്നെ നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള പല ചാനലുകൾക്കെതിരെ ഇയാൾ സംസാരിച്ചിട്ടുണ്ട്, അത് പോട്ടെ, അത് ഇയാളുടെ നിലനിൽപ്പിന്റെ അവകാശം, നിലനിൽപ്പിന്റെ കാര്യമായതുകൊണ്ടായിരിക്കാം.
നമ്മുടെ അക്കൗണ്ടിൽ പൈസ കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പം ചെയ്യുന്ന വീഡിയോസ് മാത്രമല്ല, പുറകിലുള്ള വീഡിയോസിനും കൂടെ വ്യൂ വരണം.
ഇതൊക്കെ എക്സ്ട്രാ ആണ് ഇയാൾ ഈ മസാല ചേർക്കുന്നതാണ്.
അപ്പൊ അങ്ങനെ മാത്രമേ വാച്ച് ടൈം കൂടുള്ളൂ, നമ്മുടെ ചാനൽ വ്യൂ കൂടുള്ളൂ.
അക്കൗണ്ടിൽ പൈസ കയറുക, അങ്ങനെ ആക്കുക ഇങ്ങനെ ആക്കുക എന്നൊക്കെ പറയുമ്പോ
അപ്പൊ ഗൈസ്, അത് ഇത് ഓൾ ആക്കി, ഓൾ കണ്ടന്റ് ഇത് നമ്മൾ സാധാരണ ഓൺ ആക്കി ഇടുന്ന ടെക് ചാനൽ. അപ്പൊ എനിക്ക് ഈ സാധനം ഓൺ ആക്കി ഇടണം. കാരണം വെച്ചാല് നമുക്ക് ഈ ചാനൽ ഓൺ ആക്കി ഇടണം.
ഇതൊക്കെ അതേപോലെ തന്നെയാണ് ഇവനും പറഞ്ഞിട്ടുള്ളത്, ആര് സമീറും ഇതേപോലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ കണ്ടന്റ് ഓൺലിയാണ് ഓൺ ആക്കി ഇടുന്നത്.
അപ്പൊ അത് അതേപോലെ അതിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല.
ടെക് ചാനൽ. കാരണം ടെക് ചാനലിലുള്ള വീഡിയോസ് മൂന്നെണ്ണം ഓൺ ആക്കി ഇടുക. ഞാൻ ഓൾറെഡി ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ റെസൻസി ഓൾ കണ്ടന്റ്
ഇയാൾ ഈ റെസൻസി എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷെ അറിയില്ല ആയിരിക്കാം. റീസെന്റ് കണ്ടന്റ് കണ്ടന്റ് എന്നുള്ളത് വായിക്കുന്നതാണ് ഇയാൾ ഈ റെസൻസി എന്നൊക്കെ കേട്ടോ. അപ്പൊ അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണം, നിങ്ങൾ അവിടെ ചെല്ലുമ്പോ ആ ഒരു ഇത് അവിടെ ഉണ്ടാവില്ല ഒരു പക്ഷെ. ഓക്കെ
റെക്കമെൻഡ്. ഈ ഓൾ കണ്ടന്റ് റെക്കമെൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ അതായത് നമ്മൾ ഇതുവരെയുള്ള ചെയ്ത വീഡിയോസ്, നമ്മളെ വീഡിയോസ് ഒക്കെ അവിടെ ഫ്രീസ് ആയിട്ട് കിടക്കും. അപ്പൊ ഈ ഓൾ കണ്ടന്റ് ഓൺ ആക്കിയിടുക.
ഓക്കെ ഓക്കെ
ഓക്കെ, പിന്നെ ഈ റെസന്റ് കണ്ടന്റ് ഓൺലി എന്ന് പറഞ്ഞ അടി കാണാം കണ്ടന്റ്.
തന്നെ ഈ റെസന്റ് കണ്ടന്റ് എന്നൊക്കെ പറയുന്നില്ല, നിങ്ങൾക്ക് ഒരു പക്ഷെ മനസ്സിലായി വരില്ല കേട്ടോ. റീസെന്റ് കണ്ടന്റ് ആണ്. ഈ റീസെന്റ് കണ്ടന്റിനെയാണ് ഇദ്ദേഹം റെസന്റ് കണ്ടന്റ് എന്നൊക്കെ പറയുന്നത്.
അപ്പൊ അങ്ങനെ മാത്രമേ വാച്ച് ടൈം കൂടുള്ളൂ, നമ്മുടെ ചാനൽ വ്യൂ കൂടുള്ളൂ.
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല. ഈ ഒരു ഓപ്ഷൻ ഇതാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഇവരൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നത് എങ്ങനെയാണെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഇത്തരക്കാരുടെ ചാനൽ കാണണോ കാണണ്ടേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഇത്തരക്കാർ മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ, ഒരുവിധം കഷ്ടപ്പെടാൻ താല്പര്യമില്ലാത്ത ഇത്തരം നമുക്ക് സൈഡായിട്ട് പെട്ടെന്ന് യൂട്യൂബിൽ എന്തെങ്കിലും ചെയ്യണം എന്നാലോ അവരവരുടെ താല്പര്യങ്ങൾ അവരവരുടെ കഴിവെന്താണെന്ന് തിരിച്ചറിയാത്ത കുറച്ച് ആൾക്കാർ ഇവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നല്ല രണ്ട് സംസാരമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേവർ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയോ ചെയ്യുന്നതല്ല, യഥാർത്ഥമായിട്ട് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെ അല്ലെങ്കിൽ അത് ക- അതിനുവേണ്ടി കുറച്ച് സ്റ്റഡിയൊക്കെ ചെയ്ത് അവർ അവർ സംസാരിക്കുന്ന വിധം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നുള്ളതൊക്കെ. ഓക്കെ, അത്തരക്കാരെ തെരഞ്ഞെടുക്കുക, അത്തരക്കാരെ കണ്ടെത്തുക, അവരെ ഫോളോ ചെയ്യുക. ആ, യൂട്യൂബ് എന്ന് പറയുന്നത് ഇവരൊക്കെ പറയുന്നത് പോലെ ഇത്രയും വലിയൊരു സംഭവമേ അല്ല. നിങ്ങൾ നല്ലൊരു തമ്പനയിലും നല്ലൊരു ക്യാപ്ഷനും ആ അത് കുറച്ച് ആ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ആ, പിന്നെ ടാഗ് ഹാഷ് ടാഗുകളും ആ കീവേഡ്സുകളും ഒക്കെ ഇട്ട സെറ്റിങ്സ് എല്ലാം ഇത്തരത്തിലുള്ള ആ, ഇതെല്ലാം അലോ എൻപടി എല്ലാം ഓഫ് ചെയ്ത് നിങ്ങൾ വീഡിയോസ് നോർമലി അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ കണ്ടന്റ് തന്നെയാണെങ്കിൽ ഈ പുതിയ അപ്ഡേറ്റുകളോ അല്ലെങ്കിൽ ആ, ഇപ്പൊ എന്താ പറയാ ഇതുപോലെ പുതിയ ടെക്നിക്കലോ ഒന്നും നിങ്ങൾക്കൊരു വിഷയമേ അല്ല. ഓക്കെ, അതൊന്നും നിങ്ങളെ ബാധിക്കുന്നതുമല്ല. പ്രിയപ്പെട്ടവരെ, വീണ്ടും നല്ലൊരു കണ്ടന്റുമായി വരുന്നത് വരേക്കും ബൈ.